നമ്മളിതേ പോവുമായിരുന്നു തിരിച്ച്. ഉടുമ്പിനെ കണ്ടിട്ടുണ്ട്. എന്താണ്ടാ അടിച്ചാ
ആ, അടിച്ചടിച്ചടിച്ചു.
നമ്മുടെ കിവിയുടെ ഫ്രോഗ് ചെറുമീൻ അടിച്ചിട്ടുണ്ട്.
അടി സെറ്റ് സാധനം, സെറ്റ് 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 സെറ്റ്. ഇങ്ങോട്ടാണ്.
അടിച്ചു.
ഓ, എമ്മി രണ്ടാമത്തെയാണ്. അയ്യോ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. നമ്മളിന്ന് ചേർമീൻ ബുൾ സ്നേക്ക് ഇട്ട് പിടിക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഒരു ഫ്രോഗ് മേടിച്ചായിരുന്നു, റിയൽ വാരിയറിൻ്റെ കിടുക്കൻ ഫ്രോഗ്. നിങ്ങൾക്ക് അറിയാവുന്നൊരു ഫ്രോഗ്, നമ്മുടെ കിവി എന്ന് പറയും, റിയൽ വാരിയറിൻ്റെ കിവി. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആ ഫ്രോഗിനെ പറ്റി ചേർമീൻ പിടിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൽ നമ്മളിന്ന് മേടിച്ചിട്ടുണ്ട്. കിവി വെർഷൻ 2 ആണിത്. ഇത് നോക്കി കാണാൻ പറ്റും, കിവി വെർഷൻ 2. കിവിയുടെ തന്നെ വേറൊരു മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 8.5 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 4.5 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 400 രൂപയാണ് ഈ ഫ്രോഗിൻ്റെ വില. അപ്പം ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടാ, അപ്പം ഇതാണ് സാധനം. അല്ല, നമ്മുടെ പഴയ മോഡൽ ആ കിവിയുടെ ഫ്രോഗില്ലേ, അത് സാധനം തന്നെ. പക്ഷെ ഒരു ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട്. സ്പിന്നറൊക്കെ വേറെ ടൈപ്പാണ്. പിന്നെ അതേണ്ട നമ്മൾ ഡബർ ക്വാളിറ്റിയൊക്കെ നോക്കി കഴിഞ്ഞാൽ അടിപൊളി ഡബർ ക്വാളിറ്റി. പിന്നെ ഇത് കാണാനൊരു അത്യാവശ്യം ഒരു പച്ചത്തവള കണക്കുണ്ട്. ഈ കലക്ക വെള്ളത്തിലൊക്കെ ഇത് കണ്ടോ, ഒരുമാതിരി മഴവില്ല് കളറൊക്കെ ആയതുകൊണ്ട് കലക്ക വെള്ളത്തിലൊക്കെ നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പം നമ്മൾ ഇത് വെച്ചാണ് ഇന്ന് ചേർമീൻ പിടിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചേർമീൻ കിട്ടി, രണ്ടെണ്ണം കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പോയി ആ വീഡിയോ കണ്ടിട്ട് വരും. നമുക്ക് ബാക്കി ഇനിയും കാസ്റ്റിംഗ് പോകാം. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമെന്ന് പറയത്തില്ല. നമ്മുടെ കൂടെ രണ്ട് പയ്യന്മാരുണ്ട്, അവന്മാരാണ് വീഡിയോ എടുത്ത് തരുന്നത്. അതാണ്ടാ അവരെ നമ്മൾ വഴി വെച്ച് കണ്ടതാണ്. അപ്പോൾ ഇവന്മാരാണ് ഇന്ന് നമുക്ക് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്പോട്ടെന്ന് പറഞ്ഞാൽ ഇത് കോട്ടയം അല്ലേ, കോട്ടയം ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് രണ്ട് ചേർമീൻ ഓൾറെഡി കിട്ടി. അപ്പോൾ ദേ നമ്മുടെ ഈ സ്റ്റിക്കും എടുത്തിട്ടുണ്ട്. നമ്മുടെ പഴയ സ്റ്റിക്കും പിന്നെ നമ്മുടെ ഷിമാനോ CNAയുടെ റീലും നമ്മുടെ ഡൈവാഡ ജൂപ്പിറ്റർ സഫാരിയുടെ സ്റ്റിക്കും പിന്നെ ദേ ഷിമാനോ FXൻ്റെ റീൽ നമ്മുടെ പഴയ ഇത് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറേ പറഞ്ഞായിരുന്നു നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ ഒരു ചേർമീൻ അടിച്ച് നമുക്ക് ഇതിൽ നിന്ന് അടിച്ച് മിസ്സായായിരുന്നു, ഒരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ലൊക്കാലിറ്റിയിലാണ് നമ്മൾ മീൻ അടിക്കുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് തോടാണ്. അപ്പോൾ ഈ തോട്ടിലൊക്കെ ചേർമീൻ അത്യാവശ്യം കയറി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചേർമീൻ വേണ്ടി
വരാനും പാർക്കിനെ അതിനൊന്നും പിടിച്ചില്ല.
അപ്പോൾ നമ്മൾ ഒരു കാട്ടിക്കൂടെ ഇങ്ങനെ പോവുക ചേർമീൻ പിടിക്കാനായിട്ട്. ഇത് പണ്ട് നമ്മൾ വന്നിട്ടുള്ളൊരു സ്പോട്ടാണ് ഇത്. ഇത് കണ്ടോ, ഇപ്പം ഇവിടെ ഭയങ്കര കാടായി അല്ലേ?
ആ,
അയ്യ, ഈ മേളിലൊക്കെ പാമ്പ് കിട്ടിയിരിക്കും കേട്ടോ. ഇവിടെ എത്ര വട്ടം മൂർഖനെ കണ്ടിട്ടുണ്ടെന്നറിയോ?
ഇതിന്റെ ഒരു ഇങ്ങനെ സൈസ് പെരുമാമ്പില്ലേ?
നിങ്ങൾ ഈ കാട്ടിൽ കൂടെ പോയി ചൂണ്ടിട്ടായിരുന്നോ?
ആ, ഞങ്ങൾ ഇതിലും കൂടി അങ്ങോട്ട് അവിടെ ഒരു ചെറിയൊരു
ഇത് കണ്ടോ, ഈ കാട്ടിലൊക്കെ പാമ്പ് കാണാൻ ചാൻസ് ഉണ്ട്.
പച്ചിലപ്പാമ്പൊക്കെ. നല്ല സൈസ് പെരുമാമ്പൊക്കെ ഉണ്ട്.
ആണോ? ഓ, അതെന്തുവാ പോണ്? ഉടുമ്പിനെ കണ്ടി നമ്മളിവിടെ. ദേ ആ പോണു, ദേ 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 ഉടുമ്പ്. ഓ, വെള്ളത്തിൽ ഇറങ്ങിടാ, വെള്ളത്തിലിറങ്ങി. ചെറുതായിരുന്നു കേട്ടോ. അപ്പം ദേ ഈ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട് സാധനം. ആടാ. അപ്പം നമുക്ക് സ്പോട്ടിലോട്ട് പോവാം. നമുക്ക് മീൻ കിട്ടുമോ ഇല്ലയോ എന്നറിയത്തില്ല. നമുക്ക് രണ്ടെണ്ണം കിട്ടി, നമുക്ക് ഇനിയും കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ലൊക്കാലിറ്റിയിലോട്ട് വരണമെങ്കിൽ ഇച്ചിരി ഡേഞ്ചർ പിടിച്ച സ്ഥലമാണ്. വൻ കാട് പോലൊക്കെ പിടിച്ചു കിടക്കുന്ന ഒരു സ്പോട്ടാണ് ഇത്. അപ്പോൾ ഈ സ്പോട്ടിൽ അധികം മീൻ പിടിക്കാൻ ആരും അധികം വരത്തില്ല. കാരണം ഇവിടെ ചേർമീനൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ ഇപ്പം വെള്ളം കലക്കല, വെള്ളം ക്ലിയർ ആവുന്ന സമയത്ത് ഇവിടെ നല്ലപോലെ ചേർമീൻ കിട്ടുന്നതാണ്. നമ്മളിവിടുന്ന് കുറച്ച് മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമ്മൾ ഇവിടുന്ന് പണ്ടൊക്കെ വന്ന് പിടിക്കുന്ന വീഡിയോ, ഈ കാണുന്ന ലൊക്കാലിറ്റിയിൽ നിന്നൊക്കെ നമ്മൾ ചേർമീൻ കയറ്റുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക്.
ഇവിടെ
അടിച്ചാ എൻ്റെ മോനെ, എടാ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ല വേറെ കാണുമെന്ന്.
അതെന്നാ അടിച്ചേ?
ശ്ശേ, വീഡിയോ ഇട്ടേന്ന് തോന്നുന്നു. അടിച്ചാ
ആ, അടിച്ചടിച്ചടിച്ച്
നമ്മുടെ കിവിയുടെ ഫ്രോഗ് ചെറുമീൻ അടിച്ചിട്ടുണ്ട്.
അടി സെറ്റ് സാധനം, set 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 heavy സാധനം,
yes, അങ്ങനെ നമുക്കിത് കിവിയുടെ ഫ്രോഗ് ചേർമീൻ പിടിച്ചടാ. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അതിനെ കിട്ടുമെന്ന്.
സെറ്റ് സാധനം.
അയ്യോ, ദേ നമ്മുടെ പുതിയ കിവിയുടെ ഫ്രോഗ് വേർഷൻ 2 ദേ ചേർമീൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കാണിച്ചേ. എന്താ നമ്മുടെ കിവിയുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ട്, റിയൽ വാരിയറിൻ്റെ കിവി സാധനം.
എന്താ മോനെ, ഹെവി സാധനം,
പടക്കം ഫ്രോഗാ അല്ലേ? മീൻ അടിച്ചാ അടിച്ചത്, അത് ഉടക്കിയതുണ്ട് സാധനം.
സെറ്റ് സാധനം.
1-1.5 കിലോ ടൈപ്പ് വലിപ്പമുണ്ട്. ശേ, ആദ്യമേ എറിഞ്ഞു കഴിഞ്ഞാലേ പിന്നെ പോകാൻ പാടാ.
അവിടെ കുഞ്ഞുങ്ങളൊക്കെ
ഇതെന്താണ് എറിഞ്ഞിട്ട് പോവാത്ത? എനിക്ക് ആദ്യമേ ഇത് എറിഞ്ഞ്
ഇങ്ങോട്ടാന്ന് തോന്നുന്നു.
അടിച്ചു.
അടിച്ചടിച്ചടിച്ചടിച്ച്. ഓ, എമ്മി രണ്ടാമത് സാധനം. ഉയ്യോ.
യെസ്,
അടി. ഇതുപോലെ പോലെ പോലെ.
രണ്ടാമത്തെ ചേർമീൻ കിട്ടിയിട്ടുണ്ട് നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ.
എന്റെ മോനെ,
ഇത് പിടിച്ചടാ. ദാണ്ട രണ്ടാമത്തെ ചേർമീൻ കിട്ടിയിട്ടുണ്ട് നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ. ഓ
എന്റെ മോനെ, ഹെവി സാധനം.
ദാണ്ട
ഇടയ്ക്ക് പെടക്ക്
ഇതിന്റെ പെട കാണട്ടെ, പെട പെട. ദേ നമ്മുടെ കിവിയുടെ ഫ്രോഗി രണ്ടാമത്തെ ചേർമീൻ കാണിച്ചു നോക്കട്ടെ. ഇത് പെടയാണല്ലോ ചുമ്മാ
ആദ്യത്തേനേക്കാളും ഭയങ്കര ഇവിടെ. മറ്റേക്കാളും കുഴപ്പമില്ല.
കാണിച്ചേ. അതേ രണ്ടാമത്തെ ഒരു 1 kg, ഇത് 1 kg കാണും കേട്ടോ. രണ്ടാമത്തെ നമ്മുടെ റിയൽ വാരിയറിൻ്റെ അതേ കിവിയുടെ വെർഷൻ 2 കിവി അതേ കിട്ടിയത്.
ഇതിനെങ്ങനെ
ദേ നമുക്ക് രണ്ട് ചേർമീൻ കിട്ടിയിട്ടുണ്ട് ഓൾറെഡി. നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ കിട്ടി. ഒരെണ്ണം 1 kg കാണും, ഒരെണ്ണം 1.5 അത്ര കാണും. ചേണ്ടാ ഒന്ന് കാണിച്ചു കൊടുത്തടാ. അടിച്ചടാ. ചേർമീനാണോ വരാലാണോ? വരാലി.
വരാതെ വരാതെ വരാതെ.
അപ്പം നമുക്കൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ കിവിയുടെ ഫ്രോഗിൽ നാടൻ വരാലാണ് കേട്ടോ. അതേ കറക്റ്റ് നാടൻ വരാലി ഫ്രോഗിരിക്കുന്നുണ്ട. നമ്മുടെ ചേർമീൻ രണ്ട് നേരം ഇവിടെ കിടപ്പുണ്ട്. കിടിലം കേട്ടോ. ഈ സ്പോട്ടിൽ നമുക്ക് കിട്ടി. ഇതുപോലെ അങ്ങോട്ടൊക്കെ ഒരുപാട് സ്പോട്ടുണ്ട്. അടിച്ചടാ.
രണ്ടാമത്തെ
ഇല്ലില്ല,
ജസ്റ്റ് മിസ്സിന് എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയേ, എന്തോ ഒരു ഭാഗ്യത്തിന് കിട്ടിയേ.
ഇത് പിടിച്ചടാ. അപ്പം നമുക്ക് അടുത്ത വരാലിനെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ വരാലി, വലിയ വരാല കേട്ടോടാ. നമ്മളിതേ പോവുമായിരുന്നു തിരിച്ച്. ഉടുമ്പിനെ കണ്ടിട്ടുണ്ട്. ഇതാണ്ടാ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇറങ്ങിക്കടാ, ഞാൻ ഒന്ന് അടുത്തോട്ട് പോയി നോക്കട്ടെ. അപ്പം നമ്മൾ ഉടുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിൽ ഇറങ്ങിയെന്ന് തോന്നുടാ. അപ്പം നമുക്ക് കിട്ടിയത് ചേറുമീനും രണ്ട് വരാലും ഉണ്ട്. നമ്മൾ ഈ രണ്ട് വരാലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കിടക്കുന്നത് ചേറുമീൻ. അപ്പം നമ്മളിത് സ്പോട്ടിൽ പോയിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കുമരകത്തൊരു വീട്ടിൽ ഊണെന്ന് പറഞ്ഞ ഒരു കടയിൽ കയറിയിട്ട് നമ്മൾ ചോറ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മൾ മീനെ കൊടുത്തിട്ട് പോകുന്ന വഴിക്ക്
ഒഴിക്കട്ടെ മോനെ സാമ്പാർ?
ആ, അപ്പം ദേ ഇവിടുത്തെ അമ്മയുടെ കടയാ അല്ലേ?
ആ.
സ്പെഷ്യലൊക്കെ ഉണ്ടോ?
ആ, ഉണ്ട്, മത്തി വറുത്ത്.
മത്തി വറുത്ത വേറെ
വേറെ ഒന്നുമില്ല മോനെ, തീർന്നല്ല.
ആണോ?
മത്തി വറുത്ത.
അതൊരു മത്തി വറുത്തത്.
ആ, ചോറുണ്ണു.
അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചിട്ട് നമ്മൾ വേറെ സ്പോട്ടിൽ പോയി കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് കഴിച്ചിട്ട് കാണാം. ചേർമി ഞാൻ പറഞ്ഞു ഒരു ഫോളോ കിട്ടിയെന്ന് പറഞ്ഞു. വിളിച്ചതാ. ഇത് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗി വാരിയറിന്റെ, നമ്മുടെ ഫ്രോഗി വാരിയർ കമ്പനിയുടെ ഡബിൾ സ്പിന്നർ എന്ന് പറഞ്ഞ ഫ്രോഗി കിട്ടിയത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ചേർമി. പിന്നെ ഒരു വരാൽ കിട്ടിയത്. ആ വരാലിനെ വെച്ച് നോക്കുവാണെങ്കിൽ ചെറുതല്ലേ. നമ്മുടെ ഫ്രോഗി വാരിയറിന്റെ ഡബിൾ സ്പിന്നറിന്റെ ഫ്രോഗിലാണ് കിട്ടിയത്. നമ്മളിത് വേറെ മീനൊക്കെ അടിച്ച് നമ്മൾ പോകുമായിരുന്നു. അപ്പോൾ അത് ചുമ്മാ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയത്. സൈസ് ഒരു നാടൻ വരാൽ കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന ടെർമിനലിൽ നേട്ടത്.
നോണൊക്കെ മറ്റാളാണ്. ആ, നമ്മുടെ കോളേജിലെ.
ഓ പോയി, മിസ് മിസ്.